ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്നെന്റെ birthday ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിലായിരുന്നു ഞാൻ. ഹസ്ബൻഡ് ചെറിയൊരു ആരോഗ്യ പ്രശ്നം കാരണം. എന്നാലും ഞാൻ നിങ്ങൾ കഴിയുന്ന ഒരു ഭംഗിയായിട്ട് ആഘോഷിച്ചു കേട്ടോ. അപ്പോൾ ഇത് എന്റെ ചേച്ചീന്റെ മകൾ മനീഷയുടെ രണ്ട് ട്വിൻസ് ഉണ്ട്, വേദ ആൻഡ് വൈഗ. അവർ ഗെറ്റ് വെൽ സൂൺ എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ അയച്ചൊരു കാർഡാണ്. അതിന്റെ കൂടെ എന്റെ birthday കാർഡും ഉണ്ട് കേട്ടോ. ഇത് കിട്ടിയപ്പോൾ സന്തോഷമായി. ഇങ്ങനെ കുഞ്ഞു മക്കൾ അവരുടെ ഭാവനയ്ക്കനുസരിച്ച് ഇങ്ങനെ നമുക്കായിട്ട് അവരെ സമയവും അവരതൊക്കെ സ്പെൻഡ് ചെയ്തൊരു കാർഡ് അയക്കുമ്പോൾ എനിക്ക് കിട്ടുമ്പോൾ എന്തൊരു സന്തോഷമല്ലേ. അപ്പോൾ ഞാനത് അപ്പോൾ തന്നെ എടുത്ത് ചെറിയ റീൽസൊക്കെ ഇട്ടു. ചേട്ടനും ഇങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ മക്കളൊക്കെ ഇങ്ങനെ ഇതാക്കുന്നതൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ സന്തോഷമായി. ഇത് സൂക്ഷിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അന്നൊരു ദിവസം രാവിലെ തന്നെ തളിയമ്പലത്തിലൊക്കെ പോയി ഗണപതി ഹോമം തലേന്നേ ആക്കിയിരുന്നു. പിന്നെ ഒരു സന്തോഷം ഉണ്ടായത് നമ്മളെ എറണാകുളത്ത് നിന്ന് ഉമേച്ചി കോഴിക്കോട് ചേച്ചീന്റെ വീട്ടിലേക്ക് വന്നപ്പം തിരിച്ചു പോകുന്ന സമയത്ത് എന്നെ കൂടി കാണാൻ വന്നു കേട്ടോ. നല്ല സന്തോഷമായിട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വസന്തേച്ചീനെ വീഡിയോ കോൾ മേടിച്ച് വിളിച്ചിട്ട് കാണിച്ചു കൊടുത്ത് അസൂയപ്പെടുമെന്ന് പറഞ്ഞിട്ട്. അതൊക്കെ ഒരു സന്തോഷമല്ലേ അല്ലേ ലൈഫിൽ. നമ്മൾ എവിടെയൊക്കെയോ ഉള്ളവർ നമ്മളെ പരിചയപ്പെടുന്ന, കണ്ടുമുട്ടുന്ന, സ്നേഹം പങ്കുവെക്കുന്ന, നമുക്ക് ആരൊക്കെയോ ഉള്ളതുപോലെ തോന്നില്ലേ. അങ്ങനെ എന്റെ ചേച്ചി വന്നിരുന്നു കേട്ടോ, മൂന്നാമത്തെ ചേച്ചി, കല്ലായിലുള്ള ചേച്ചി. ഇത് സന്തോഷേട്ടൻ, സന്തോഷ് കാവ് എന്റെ പേരിൽ ഒരു പൂജയൊക്കെ കഴിച്ചിരുന്ന കാവിലിട്ടോ. അതിന്റെ ഇതെനിക്ക് അയച്ചു തന്നു. അപ്പം ഞാൻ അതും കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നു. ഞാൻ ഉമ്മേച്ചീനെ KSRTC bus സ്റ്റാൻഡിന്റെ അവിടെ ആക്കി കൊടുത്തു കേട്ടോ. പിന്നെ വൈകുന്നേരമായപ്പം ഞങ്ങൾ ഫിസിയോതെറാപ്പിക്ക് പോയി. അപ്പോൾ ആ സമയത്ത് ബീനേച്ചിയും മകനും മരുമകളും കാണാൻ വന്നു കേട്ടോ. അപ്പം അവരൊക്കെ കൂടി ഇരുന്ന് ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു. നല്ല അടിപൊളി ടെൻഡർ കോക്കനട്ടിന്റെ കേക്കായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ആ ഇളനീര് ഒക്കെ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ബീനേച്ചി കൊണ്ടുത്തന്ന അങ്ങനെ ഇതാക്കിയത് ഒരു thank you കേട്ടോ. ഹോസ്പിറ്റലിലായാലും സന്തോഷമായിട്ട് കഴിച്ചു.
Okay.
Happy birthday to you. Happy birthday to you. Happy birthday, dear Bindu. Happy birthday to you.
തണുപ്പ് പോയോ?
ഞാൻ ഈ മോഹൻലാലിനെ പോലെ ഷുഗർ കൺട്രോൾ ചെയ്യണം.
അതെന്റെ വായിലേക്കാണ് ഞാൻ വിചാരിച്ചത്.
ഇത് ടെൻഡർ കോക്കനട്ടാ.
വീഡിയോ
മുട്ട
മൊബൈൽ താഴ്ത്തി വെച്ചോ. ആ, അത് വെച്ചു. ആ ക്രീം വലിയ രസമൊന്നുമില്ലല്ലേ? ആ പതച്ചുണ്ടാക്കണ സാധനം.
ഒരു ചോപ്പ് ഇത് പോന്ന് ഭർത്താവ് ഭാര്യയ്ക്ക് ഒന്ന് മതി. ഞാൻ വലിയ പീസായിരുന്നു. ഇത് കഴിക്കണേ, കഴിക്കണേ, കഴിക്കണോ, കഴിക്കണം.
എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട്
കഴിച്ച്.
വലിയ പീസ് വരുന്നു.
ആ ലുലുവിന്റെ മക്കൾ നമ്മള്
ഈ രണ്ട് ടാബ്ലറ്റ് ആണ് രാത്രി ഭക്ഷണത്തിന് ശേഷം.
നോ നോ എന്ന് പറയുന്നില്ല.
ആ
ഇനി ഇത് അപ്ലൈ ചെയ്യാണ്ടാവേ.
ആ ഇന്നും കൂടിയല്ലോ, നാളെ ഞങ്ങൾ പോവും.
സെറ്റാഫിൽ നിങ്ങളെ കയ്യിലില്ലേ ഇതിന്റെ
ആ
ഷുഗറിന്റെ ഗുളിക?
ഇതിപ്പോ നിങ്ങൾ ഏതൊക്കെ ഇത്?
പ്രായം
ആ പ്രായം തോന്നില്ല, സന്തൂർ മമ്മി.
ഇതൊക്കെ ആദ്യം കണ്ട എങ്ങനെയായിരുന്നു? തീരെ പ്രായം തോന്നില്ലായിരുന്നു.
ആരെ തീരെ പ്രായം തോന്നൂലെന്നോ?
നിന്നെ. ഇപ്പൊ അത്യാവശ്യം കളിവിലൊക്കായി വരുന്നുണ്ട് അല്ലേ? അല്ലേ ബിനുജ? ബിന്ദു ആദ്യം തീരെ തോന്നില്ലായിരുന്നു.
മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല.
അതുകൊണ്ടല്ലേ ബിന്ദുവിന്റെ ഫേസ് ആദ്യം ചെറിയൊരു ഫേസ് അല്ലായിരുന്നു, ഇപ്പൊ മാറി. ഞാൻ പറഞ്ഞ കേൾക്കില്ല.
നിങ്ങളെ കൂടെയല്ലേ സഹവാസം.